ബ്ലാക്ക് മോളി കുഞ്ഞുങ്ങൾ അങ്ങനെ വലുതായിട്ടുണ്ട്. നല്ല അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫസ്റ്റ് ബ്രീഡിംഗ് ഒക്കെ കഴിഞ്ഞു. ഏറ്റവും സൈസുള്ള ബ്ലാക്ക് മോളിയാണിത്. ഇത് ബ്രീഡിംഗ് പെയറാണ്. ബാക്കിയുള്ളതെല്ലാം കുഞ്ഞുങ്ങളാണ്. ഷാർക്ക് ടെയിൽ ബ്ലാക്ക് മോളി എന്നാണ് അതിൻ്റെ പേര്. വാല് ഷാർക്കിൻ്റെ പോലെ വരും. അത് രണ്ടു മൂന്ന് കുറച്ചെണ്ണേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം നോർമലാണ്. എന്താണ് ഹെവി സൈസായിട്ടുണ്ട്. പാണ്ടാമോളി കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട്, പക്ഷേ അതൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ. ബ്ലാക്ക് മോളിക്ക് ഏകദേശം സൈസായി. അപ്പോൾ ഇതിനെല്ലാം കൊടുക്കാൻ പോവാണ് കടയിൽ കൊണ്ട്. അവസാനമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ തന്നെ ആ മഞ്ഞ കളറിലെയാണ് സാധാ പാണ്ടാമോളി. എന്നാലും നല്ല രസമുള്ളൊരു മെയിലാണ് കാണാൻ. അപ്പോൾ അക്വേറിയം എല്ലാം ഒരു കോലമായിട്ടുണ്ട്. ഫിൽറ്ററെല്ലാം അടിച്ചു പോയി സംഭവം. പിന്നെ ജൈൻ്റാണ് അക്വേറിയത്തിൽ കിടക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഫിൽറ്ററൊന്നും ഞാൻ ശരിയാക്കാനൊന്നും പോയിട്ടില്ല. ഇതുകൊണ്ട് അക്വേറിയം ഒരു പരുവായിട്ടുണ്ട്. എന്നിട്ട് പാണ്ടാമോളി കുഞ്ഞുങ്ങളൊക്കെ വലുതായി ലുക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട് പാണ്ടാമോളി. മേളിൽ നിന്ന് നോക്കുമ്പോഴേ വ്യൂ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്. അയ്യോ, പാണ്ടാമോളിയുടെ ഈ കളർ ഇനി മാറും കുഞ്ഞുങ്ങളുടെ എല്ലാം. ഇനി മഞ്ഞ കയറി വരും പതുക്കെ പതുക്കെ. ഇപ്പോൾ ഒരു വെള്ള കളറാണ് കൂടുതലും ദേഹത്തെല്ലാം. എന്തുവാണ് കുറേ ഉണ്ട്. മെയിലാ മെയിലാണ് കൂടുതൽ ഈ പ്രാവശ്യം, ഫീമെയിൽ കുറവാണ്. ഇനി വെളി വേറെ കുഞ്ഞുങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇനി അതൊക്കെ വലുതായി വരുമ്പോഴേ ഇനി അറിയാൻ പറ്റത്തുള്ളൂ. ഇതോളം കുറേ മോളീസ് ഉണ്ട് ഇപ്പോൾ. വൈറ്റ് മോളി, ഓറഞ്ച് മോളി ഒന്നുമില്ല. പാണ്ടാമോളിയും ദാ ഷാർക്ക് ടെയിൽ മോളി മോളിയും പിന്നെ നോർമൽ ബ്ലാക്ക് മോളി ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് നല്ല ഹെവി സൈസുള്ള ഒരു ഫീമെയിലാണത്. ഇനി അടുത്ത ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാറായി വരുന്നു. ഇതൊരു സാധാ ലോക്കലാണ് ക്രോസ് ആക്കാൻ പോയത്. കുറേ ഉണ്ട് ഇപ്പോൾ. ക്യൂറും ക്ലീൻ ആയിരുന്നെങ്കിൽ നല്ല രസമാണ് കാണാൻ. ഇതിപ്പോൾ ഒരു മങ്ങിയ കളറായിപ്പോയി. പക്ഷേ നല്ലായിരുന്നു, അടിപൊളിയാണ് സാധനം. അതാണ് ആ ആ പാണ്ടാമോളി നല്ല രസമാണ്. അതിൻ്റെ കുറേ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ മഴക്കാലത്ത് കുറേ എണ്ണത്തിനൊക്കെ ഞാൻ മാറ്റി, ബാക്കിയൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയി. നല്ല വാലുള്ള ഷാർക്ക് ടെയിൽ മോളി ബ്ലാ പാണ്ടാമോളി ഉണ്ട്. അത് ഇച്ചിരി കൂടെ നല്ല രസമാണ് കാണാൻ. അത് അടുത്തോട്ട് വരുന്നില്ല, എന്ത് ചെയ്താ. അയ്യോ, എന്താണ് മഴക്കാലത്തായിരുന്നു ഏറ്റവും കൂടുതൽ ബ്രീഡായിട്ടുള്ള ഈ സാധനം. ഈ ആണ്ടെ മേളിൽ നോക്കുമ്പോൾ ഒരു വ്യൂ കിട്ടുന്നുണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ പൊങ്ങി നടക്കുന്ന മോളികളെല്ലാം ഇതാ, ഇതിൻ്റെ ബ്രീത്തിങ് നല്ല രീതിയിൽ ശരിയാകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഇങ്ങനെ നടക്കുന്നതെല്ലാം ചത്തുപോകും സത്യം പറഞ്ഞാൽ. ഒരു ഫിൽട്ടർ ഇല്ലാത്ത സമയം വന്നു കഴിഞ്ഞാൽ ഈ മേളിൽ നടക്കുന്ന ഈ മോളീസ് എല്ലാം ചത്തുപോകും. ഇതെന്ന് പറഞ്ഞാൽ ഒട്ടും ഇതാ ഇതിനകത്ത് യോജിച്ച് പോകാൻ പറ്റുന്നില്ല ഈ അക്വേറിയത്തിൽ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇത് വെളിയിൽ കിടക്കുന്ന മോളികളാണ് എല്ലാം. അപ്പോൾ അതിനെ ഞാൻ പിടിച്ച് അക്വേറിയത്തിൽ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടേക്കുവാണ്. അപ്പോൾ അടിയിൽ നിൽക്കുന്ന മീനെന്ന് ഇതാ മോളീസ് എന്ന് പറഞ്ഞാൽ ഇത് വെള്ളമായിട്ട് യോജിച്ച് പോവും, അത് പെട്ടെന്ന് ചാകത്തില്ല. ഈ മേളിൽ നടക്കുന്നതെല്ലാം ഇതിനകത്ത് വെള്ളത്തുമായിട്ട് യോജിച്ച് പോകുന്നില്ലാത്ത മീനുകളാണ് എല്ലാം പൊങ്ങി നടക്കുന്നത്. അപ്പോൾ ഇത് ഓവറായിട്ട് ഒത്തിരി നേരം ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഞാൻ തിരിച്ചങ്ങ് കൊണ്ടുവിടും. മെയിനായിട്ട് ഇതിനകത്ത് ജയൻറ്റിനെയാണ് ഇട്ടേക്കുന്നത്. ജയൻറ്റ് പിന്നെ ഫിൽറ്ററും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് സുഖമായിട്ട് ഇരുന്നോളും. വലിയ മെനക്കേടില്ല അക്വേറിയം ക്ലീൻ ചെയ്തില്ലേലും. അതുകൊണ്ടാണ് ഞാൻ ജയൻറ്റിനെ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. പിന്നെ ഇണങ്ങിയിട്ടുമുണ്ട് ജയൻറ്റ് നല്ലപോലെ. ജയൻറ്റിനെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതുകൊണ്ട് ക്രോസ് ആക്കുന്നു. അയ്യോ, സാധാ സാധാ ബ്ലാക്ക് മോളിയാണ് ക്രോസ് ആക്കുന്നത് ഷാർക്ക് ടെയിലിനെ. ഷാർക്ക് ടെയിലിൻ്റെ മെയിൽ കുറവാണ്, നോർമൽ ബ്ലാക്ക് മോളിയാണ് കൂടുതലും. ഇത് അടിപൊളിയാണ് മേളിൽ നിന്ന് കാണാൻ. അയ്യോ, മഞ്ഞ കളറ്. ചില സമയത്ത് നോക്കുമ്പോൾ ഒരു ഓറഞ്ച് മോളിയുടെ ഒരു ഫീലുണ്ട്, പക്ഷേ ഇത് പാണ്ടാ മോളിയാണ്. അത് പണ്ട് തൊട്ടേ ഉള്ള സാധനം. അയ്യോ, പ്രായമായി അതിന്. അതിൻ്റെ ഫീമെയിൽ ചത്തുപോയി, മെയിൽ മാത്രമുണ്ട് ഇപ്പോൾ. ഇപ്പോൾ കുറേ ഉണ്ട്, എല്ലാം പൊങ്ങി വരുമ്പോൾ കാണാൻ പറ്റും. കുറേ എണ്ണം വെളിയിലും കിടക്കുന്നുണ്ട്. ഇനി വെളിയിൽ കിടക്കുന്നതെല്ലാം ഇതിലും ചെറുത് ചെറിയ കുഞ്ഞുങ്ങളെല്ലാം കൊണ്ട് ഞാൻ എടുക്കത്തില്ലാത്ത ഇതോളം അക്വേറിയം നിറഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇതിനെല്ലാം ഇനിയും കൊടുക്കണം. അയ്യോ, ഇനിയും കൊടുത്തിട്ട് ഇനിയും വേറെ മീനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം. മഴക്കാലം കഴിഞ്ഞ കൊണ്ട് വേറെ എന്തെങ്കിലും മീനെ ട്രൈ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അവിടെ കുറേ ഉണ്ട് സാധനം. ഇനിയും ബ്രീഡിങ് ആയിട്ട് പാണ്ടാമോളി ബ്രീഡാകാറായിട്ടുണ്ട് ഒരെണ്ണം. നല്ല നല്ലപോലെ കുഞ്ഞുങ്ങൾ, അതിന് പകുതി കുഞ്ഞുങ്ങളെ ബ്രീഡായിട്ടുണ്ട് ഓൾറെഡി. ബാക്കി പകുതിയാണ്ട് ബ്രീഡാകാൻ പോവുക. ഇനി ഇത് വെളിയിൽ കൊണ്ടിട്ടാൽ ബ്രീഡാവും. കുഞ്ഞുങ്ങളെല്ലാം ഏകദേശം വലുതായിട്ട് നല്ല ഡിസൈനൊക്കെ ആയി വന്നിട്ടുണ്ട്. പകുതി ബ്ലാക്ക് കളറും ബാക്കി പകുതി വേറെ കളറും. കൊള്ളാം കൊള്ളാം. ഒരു ഓറഞ്ചും ഒരു ക്രീമും കൂടെ മിക്സ്. അതിനും കൂടിക്കൂടി ഓറഞ്ചാവും. അപ്പം നല്ല രസമാണ് കാണാൻ. എന്താണ് വലിയ നോട്ടമൊന്നുമില്ല, നല്ല ഇമ്മ്യൂണിറ്റിയാണ്. മഴ പെയ്താലും പെട്ടെന്ന് കാലാവസ്ഥ തണുപ്പടിച്ചാലും ഒന്നും പെട്ടെന്ന് ചാകത്തില്ല. പാണ്ടാമോളിയും ബ്ലാക്ക് മോളിയും നല്ല ഇമ്മ്യൂണിറ്റിയുള്ള സാധനം. വൈറ്റ് മോളി ഭയങ്കര സീനാണ്, അതിന് ഇമ്മ്യൂണിറ്റി കുറവ്, ചാകാൻ ചാൻസ് കൂടുതലാണ്. ബ്ലാക്ക് മോളിയൊക്കെ ഭയങ്കര ലൈഫ് ഇതാ നിന്നോളും. പിന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട് മോളിയുടെയൊക്കെ ഇപ്പം പല ടൈപ്പ്. അതിനൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ. ഇതിപ്പോൾ ഒക്കെ നോർമലാണ്. ഇതിനകത്ത് ആകെപ്പാടെ ഷാർക്ക് ടൈൽ എന്ന് പറഞ്ഞാൽ പിന്നെയും ഡിമാൻഡിൽ നിൽക്കുന്നു. എന്താണെങ്കിലും കൊള്ളാം. ഇപ്പം മോളി ഞാൻ ഇടയ്ക്ക് ഞാൻ നിർത്തിയതാണ്, പിന്നെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ചുമ്മാ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇനിയും ബലൂൺ മോളിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അത് ഞാൻ നേരത്തെ ഞാൻ വളർത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ നിർത്തി. അതിന് ഇമ്മ്യൂണിറ്റി ഭയങ്കര കുറവാണ്, ചാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലും അങ്ങനെയുള്ള മീനെ നിർത്തിയതായിരുന്നു. എന്താണ് ഷോയ്ക്ക് മിക്കവാറും ഞാൻ ഒന്ന് വാങ്ങിക്കുന്നുണ്ട് രണ്ട് മൂന്നെണ്ണത്തെ. ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്യാം. ആണ്ട് അയ്യോ, ആണ്ട് ആണിനെ ക്രോസ് ആക്കുന്ന ആണ്. ഷാർട്ട് ടെയിൽ ബ്ലാക്ക് മോളി ഉണ്ട്, പാണ്ടാ മോളി. അയ്യോ, അതിനറിയത്തില്ല, അത് കുഞ്ഞതാ, ഇപ്പോൾ വലുതായി വന്നിട്ടേ വന്നിട്ടേ ഉള്ളൂ. അത് കണ്ണി കണ്ടതിനെയൊക്കെ അങ്ങ് ക്രോസ് ആക്കും. ഇപ്പോൾ ആണ്ട് വലിയ ഫീമെയിലിൻ്റെ പുറകെ ഓടുന്നുണ്ട്. ഇനി സെപ്പറേറ്റ് ആക്കണം. ഇനി എല്ലാത്തിനും ഓരോ ഗ്രൂപ്പായിട്ട് സെറ്റ് ചെയ്യാൻ പോവാം. ഏകദേശം വലിപ്പമുള്ളതിന് വേറെ ഒറ്റ ടാങ്കിലായിട്ടിടും. പിന്നെ അഗ്രഷൻ ഇതാ കടിച്ചു കൊല്ലുന്ന മോളികളെല്ലാം വേറെ ടാങ്കിലിടും. പിന്നെ തീരെ ചെറിയ കുഞ്ഞുങ്ങളെല്ലാം വേറെ ടാങ്കിലിടും. എന്തുവാണെങ്കിലും കുറേ കുളം ഇതിനായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ എല്ലാത്തിനെയും വളർത്തി വളർത്തി അങ്ങ് പോവാണ്. ഇതാണ് ഇപ്പം അക്വേറിയം ഒരു മങ്ങിയ കളറാണ് മൊത്തത്തിൽ. അതാ ഫിൽട്ടർ പോയി കഴിഞ്ഞാൽ ഇതാ അവസ്ഥ, ഒരു ഗുമ്മില്ല എല്ലാം. ഇതൊന്നും പേടിയില്ലാതെ നടക്കുന്നതാണ്. ഇത് വെള്ളമായിട്ട് യോജിച്ച് അടിയിൽ കൂടെ നടക്കുന്ന ബ്ലാക്ക് മോളി. അങ്ങനെയുള്ള ബ്ലാക്ക് മോളിക്കാണ് ഏറ്റവും കൂടുതൽ ലൈഫ് സ്പാൻ. ഏത് കാലാവസ്ഥയായിട്ട് യോജിച്ച് പോകും. മേളിൽ പൊങ്ങി നടക്കുന്ന എല്ലാം ഇതാ, ബ്രീത്തിങ്ങും കിട്ടാതെ ഈ വെള്ളമായിട്ടൊട്ടും അതിന് പറ്റുന്നില്ല. അങ്ങനെ എന്നാൽ സീനാണ്, ചത്തുപോവല്ല. എന്താണ് ഞാൻ ജസ്റ്റ് എല്ലാം ബ്ലാക്ക് മോളിയെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനിയും കൊടുക്കാൻ പോവാ. അതിന് ചില രണ്ട് മൂന്ന് ബ്രീഡിങ് പെയറിനെ ഞാൻ നിർത്തിയിട്ട് ബാക്കിയെല്ലാം കൊടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മോളി ഇഷ്ടംപോലെ മീനുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. കണ്ടോ ബ്ലാക്ക് മോളി കണ്ടോ, അത് ബ്രീഡാറായി വരുന്നുണ്ട്. ഇതാണ് നിറച്ച് കുഞ്ഞുങ്ങളെ കിട്ടുന്ന ബ്ലാക്ക് മോളിയാണത്. അതുകൊണ്ടിപ്പോൾ കുറേ അതിപ്പോൾ അതായി വരുന്നേ ഉള്ളൂ സാധനം. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാം. Bye bye.